കുടക് ജില്ലയിലെ വിരാജ്പേട്ടയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ ദർഗാ ഷരീഫാണ് AMBATTI MAQAM. ഷെയ്ഖ് വലിയുല്ലാഹി എന്നാണ് ഇവിടുത്തെ മഹാൻ അറിയപ്പെടുന്നത്. മഹാനവറുകൾ ഉളുവെടുത്ത ഒരു കുളം, ഈ കുളത്തിലെ ജലം വളരെയധികം പ്രശസ്തമാണ്. പല രോഗങ്ങൾക്കുമുള്ള ശമനം ഈ ഒരു വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്നതായി വിശ്വസിക്കുന്നു. ഈ ഹളറത്തിൽ ആഴ്ചയിൽ നടക്കുന്ന സ്വലാത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. ഒരു മദ്ഹ് ഗാനത്തിലൂടെ നമുക്ക് മഖാമും കുളവും അതുപോലെ മറ്റ് പരിസരവും വീക്ഷിക്കാം.
ധും ധും തന ധും ധും തന ധും ധും തനന ധും ധും തന ധും ധും തന ധും ധും തനന ധും തനനന ധും തനനന ധും ധും തനന ധും തനനന ധും തനനന ധും ധും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയസ്വദിൽ മാറേടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ.
കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ.
തുമ്പിക്ക് മാമാകം പൊട്ടിയുളവട്ടെ, ഉറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ.
സംസരിക സരിക പമകരി
മകരിക ദിം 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 ഗണസംഗങ്കുള അംഗങ്ങളും താളം തരികിട ജടുതക ദിമികളും
തകും തക കൊണ്ടാനേ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി കമ്പിയ സുവതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരെടാ.
കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ.
കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ ഉദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ.
മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്.
മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തേൻവള്ളി പന്തലിട്ട് മണ്ണില്.
ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്.
ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്.
ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ
അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ.
കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബി ഉദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ. ബദറിന്റെ പോർക്കളം പൊടി പാരന്ന് അബുജഹലിൻ ഹുങ്കടർത്തിയന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്.
ബദറിന്റെ പോർക്കളം പൊടി പാരന്ന് അബുജഹലിൻ ഹുങ്കടർത്തിയന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്.
സൊഫിൽ നിരന്ന സ്വഹാബാക്കളെ സംശുദ്ധ ദീനെ വളർത്തിയോരേ.
സന്മാർഗപ്പാതാവ് കാട്ടിയോരേ, വീരുറ്റ ബദർ ശുഹദാക്കളെ, വീരുറ്റ ബദർ ശുഹദാക്കളെ, വീരുറ്റ ബദർ ശുഹദാക്കളെ.